പിന്നെ നിങ്ങൾ ഇവർ പറയുന്നത് കേട്ടു. ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് സോറി പറഞ്ഞുകൊണ്ടൊരു കാര്യം പറയുന്നു. ഞാൻ എൻ്റെ തുടക്കത്തിൽ മുഴുവൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം ഇവർ പ്രചരിപ്പിക്കുന്ന യുക്തിവാദം അടിസ്ഥാനരഹിതമാണ് എന്നും മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹു ആണ് എന്നും മനുഷ്യനൊരു ദൗത്യമുണ്ട് എന്നും വളരെ കൃത്യവും വ്യക്തമായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹു ആണെന്നും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്നുകൊണ്ട് ഞാൻ എൻ്റെ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളത് പഠിക്കുക, മനസ്സിലാക്കുക. ഇപ്പോൾ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബക്കറ മുപ്പത് മുതലുള്ള വചനങ്ങൾ നിങ്ങൾ വായിക്കുക, അതിനുശേഷമുള്ളതും വായിക്കുക. പരിശുദ്ധ ഖുർആൻ മുഴുവനായും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ നിങ്ങൾക്കത് മനസ്സിലാക്കും. പാരായണം ചെയ്തത് കൊണ്ട് മാത്രം ഇത് അറിയുകയില്ല. പാരായണം ചെയ്യുക, അതിന് കൂലിയുണ്ട്, പുണ്യമുണ്ട്. എങ്കിലും എന്താണ് നമുക്ക് തന്ന ഈ മാർഗനിർദ്ദേശം എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇത് നമ്മൾ പഠിച്ചേ പറ്റുകയുള്ളൂ. അർത്ഥം മനസ്സിലാക്കാതെ നമുക്ക് മനസ്സിലാകുകയില്ല. ഇതന്നെ കണ്ടില്ല നിങ്ങൾ ആദം നബിന്റെ ഈ കാര്യം, ചരിത്രം നമ്മൾ ഓതി അങ്ങനെ പോവുകയാണെന്ന് നോട്ടിക്കോളി. പാരായണം ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകുമോ? ഇല്ല. നമ്മളത് മലയാളത്തിൽ നമുക്കറിയുന്ന ഭാഷയിൽ അതിനെ ഭാഷ വിവർത്തനം ചെയ്തുകൊണ്ട് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇങ്ങനെയാണ് ഇതിന്റെ കാര്യം കിടക്കുന്നത്. ഇത് പഠിക്കാത്തതാണ് മനുഷ്യന്റെ തെറ്റ് എന്നേ ഞാൻ പറയുകയുള്ളൂ. അതാണ് സത്യം. അല്ലാത്ത യുക്തിവാദമൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്, എല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ പ്രപഞ്ചത്തിന് സൃഷ്ടാവില്ല എന്ന് കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ ഈ സത്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വചനത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ എന്ത് സംഭവിച്ചു? നിങ്ങൾ ഇത് എട്ടാമത്തെ വീഡിയോ ആണ്, നിങ്ങൾ കാണാൻ, ബാക്കിയുള്ള വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഇവർ തെറ്റ് ചെയ്തു, ഇവരെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി പോകുന്ന രംഗമാണ്. ആരൊക്കെയുണ്ട് അവിടെ? ആദമ്, ഹവ്വ, പിശാചി. കേട്ടോളൂ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഖുൽ ഫഖുൽന ഹബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിഅന്നകും മിന്നി ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. പരിശുദ്ധ ഖുർആൻ. അതിൽ അള്ളാഹു പറയാണ്, മുപ്പത്തിയെട്ടാമത്തെ വചനം, മുപ്പതാമത്തെ വചനം തുടങ്ങി മുപ്പത്താ മുപ്പത്തി എട്ടാമത്തെ വചനത്തിലെത്തിയപ്പോഴേക്കും കാര്യങ്ങളുടെ വ്യക്തത മനസ്സിലായി. പരിശോധിക്കുക. സൂറത്തുൽ ബഖറ രണ്ടാമത്തെ അധ്യായം മുപ്പതാമത്തെ വചനം മുതൽ തുടങ്ങി മുപ്പത്തി എട്ടാമത്തെ വചനം വരെ എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് ഏകദേശം മനുഷ്യനെ ഉണ്ടാക്കുകയും മനുഷ്യനെ മനുഷ്യന്റെ തെറ്റവിടെ സംഭവിക്കുകയും എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. അത് പഠിക്കുക. മുപ്പത്തി എട്ടാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, നാം പറഞ്ഞു നിങ്ങൾ എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുക. അപ്പൊ അവിടെ ആരൊക്കെ എല്ലാവരും എന്ന് പറയുമ്പോൾ മലക്കുണ്ട്, അല്ല അവിടെ മലക്കുണ്ടെങ്കിലും മലക്ക് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്, അത് അവിടെ തന്നെ ഉണ്ട്. പിന്നെ ജിന്ന്, മനുഷ്യനായിട്ട് ആദം, ഹവ്വ ഇവരെയാണ് ഇറക്കി വിടുന്നത്. അവിടെ നിന്ന് ഇറങ്ങിപ്പോകുക. എന്നിട്ട് നിങ്ങളിവിടെ പോയിന്റെ ശേഷം എന്നിട്ട് അവിടെ അള്ളാഹു തആല വെറുതെ വിടുന്നില്ല. എന്നിട്ട് പറയണ അള്ളാഹു നാം പറഞ്ഞു. അത് ആരോടാ പറയണത്? അള്ളാഹുവിനോ അള്ളാന്റെ റസൂലിന് വഹി മുഖാന്തരം അറിയിച്ചു കൊടുക്കുകയാണ്. നാം പറഞ്ഞു ആരോട്? ആദമിനോടും ഹവ്വാനോടും പിശാചിനോടും പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുക. എന്നിട്ട് എന്നിട്ട് ഇറങ്ങിപ്പോകുക എന്ന് മാത്രമല്ല, എന്നിട്ട് എൻ്റെ പക്കൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്നെത്തുമ്പോൾ എൻ്റെ മാർഗദർശനം പിൻപറ്റുന്നവരാരോ അവർക്ക് ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല. എത്ര സുന്ദരമായിട്ടുള്ള സന്ദേശമാണ്. എന്താണ് പറഞ്ഞത് ആദമിനോടും ഹവ്വാനോടും? കാരണം അവരാണ് മനുഷ്യർക്ക് മാർഗദർശനമായി മനുഷ്യരായി മനുഷ്യരാശിയായി വളരാൻ പോകുന്നത് എന്ന് അള്ളാഹുവിനറിയാം. അതുകൊണ്ടാണ് അള്ളാഹു മലക്കളോട് പറഞ്ഞ, നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? അപ്പൊ അള്ളാഹു പറഞ്ഞത് എന്താണ്? ഞാൻ ഭൂമിയിൽ ഖലീഫയെ നിയോഗിക്കാൻ പോകുകയാണ് എന്ന് മലക്കുകളോട് പറഞ്ഞ സന്ദർഭം. അപ്പൊ ഭൂമിയിൽ അള്ളാഹു മനുഷ്യനെ ഉണ്ടാക്കുന്ന രീതിയും മനുഷ്യൻ എന്ന വർഗം ഉണ്ടാവണമെന്ന്, ആ സൃഷ്ടി ഉണ്ടാവണമെന്ന് അള്ളാഹുവിൻ്റെ ആവശ്യപ്രകാരമാണ് ഈ ഭൂമിയിൽ മനുഷ്യൻ ഉണ്ടായത് എന്ന വസ്തുത നമ്മൾ മറക്കാതിരിക്കുക. എന്നിട്ട് മനുഷ്യൻ തെറ്റ് ചെയ്തപ്പോൾ മനുഷ്യനെ സ്വർഗത്തിൽ നിന്ന് അള്ളാഹു പുറത്താക്കുകയും ഭൂമിയിലേക്ക് അയക്കുകയും എന്നിട്ട് അവിടെ ഒരു മാർഗനിർദ്ദേശനം ഈ മനുഷ്യർക്ക് നൽകുകയും ചെയ്യുന്നു. ആദമിന് നൽകുന്നു, ഹവ്വക്ക് നൽകുന്നു. അവരാണ് ബാക്കി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തുടർന്ന് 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 ഇങ്ങനെ മുന്നിട്ട് പോകേണ്ടത്. മനസ്സിലാക്കണം. എന്താ പറഞ്ഞത്? അനന്തരം ആദം നാം പറഞ്ഞു, നിങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിപ്പോകുക, എന്നിട്ട് എൻ്റെ പക്കൽ നിന്നുള്ള മാർഗദർശനം, അപ്പൊ സന്മാർഗമായിട്ട് ഞാൻ എന്തൊക്കെ നിങ്ങൾക്ക് അറിയിച്ചു തരും ഭൂമിയിൽ, അത് നിങ്ങൾ നിങ്ങൾ മാർഗദർശനം നിങ്ങൾക്ക് വന്നെത്തുമ്പോൾ, എൻ്റെ മാർഗദർശനം നിങ്ങൾക്ക് ഞാൻ പറയുന്ന നിങ്ങൾക്ക് ജീവിക്കാൻ ഉതകുന്ന കാര്യങ്ങളിൽ കാര്യങ്ങളിൽ നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മാർഗദർശനം പിൻപറ്റുന്നവരാരോ, ഞാൻ പറയുന്നത് കേട്ട് മുന്നോട്ട് പോകുന്നവരാരോ, ഏതുപോലെ സ്വർഗത്തിൽ ആ കനി കഴിക്കരുത് എന്ന് പറഞ്ഞ് കഴിച്ചു, തെറ്റുപറ്റി, അള്ളാഹു പുറത്തു കൊടുത്തു, പക്ഷെ സ്വർഗത്തിൽ നിന്ന് പുറന്തള്ളി. വീണ്ടും ആ സ്വർഗത്തേക്ക് പോകാൻ മനുഷ്യന് ചാൻസ് ഉണ്ട്, ആ സുഖ സൗകര്യങ്ങളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. എങ്ങനെ? ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു തെറ്റും ചെയ്യാതെ മനുഷ്യൻ ജീവിക്കണം. അങ്ങനെ. എന്നിട്ട് അള്ളാഹു തആല പറയാൻ, നിങ്ങൾ മാർഗദർശനം വന്നെത്തുമ്പോൾ എൻ്റെ മാർഗദർശനം പിൻപറ്റുന്നവരാരോ അവർക്ക് ഭയപ്പെടേണ്ടതില്ല. അപ്പം ആർക്കാണ് ഭയപ്പെടേണ്ടില്ലാത്തത്? അള്ളാഹുവിൻ്റെ മാർഗദർശനം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ഭയപ്പെടേണ്ടതില്ല, അവർക്ക് ദുഃഖിക്കേണ്ടി വരികയുമില്ല. എന്നിട്ട് എന്താ പറഞ്ഞത്? ദുഃഖിക്കേണ്ടി വരികയുമില്ല. ഇത്ര കാര്യം പറഞ്ഞിട്ട് അള്ളാഹു തആല പറയാണ്, വല്ലദീന കഫറു വകസ്സബൂ ബി ആയാതിനാ ഉലൈക അസ്ഹാബുന്നാർ ഹും ഫീഹാ ഖാലിദൂൻ. പിന്നെ മനുഷ്യനെ വിടുന്നത് കുറച്ച് പ്രയാസവും സുഖവും സുഖ സുലോ സുഖലോലുപമായ ജീവിതത്തിലേക്കാണ് അള്ളാഹ് വിടുന്നത്. അപ്പൊ അള്ളാഹു തആല പറഞ്ഞത്, നിങ്ങൾക്ക് എൻ്റെ മാർഗദർശനങ്ങൾ വന്നെത്തുന്ന ആ മാർഗദർശനം പിൻപറ്റുന്നവരാരോ അവർക്ക് ഭയപ്പെടേണ്ട, ദുഃഖിക്കേണ്ട എന്നുള്ള സന്തോഷ വാർത്ത അറിയിച്ചു കൊണ്ട് തന്നെ ഉടനടി അള്ളാഹു പറയുന്നു, എന്നാൽ വല്ലദീന കഫറു വകസ്സബൂ ബി ആയാതിന ഉലൈക അസ്ഹാബുന്നാർ ഹും ഫീഹാ ഖാലിദൂൻ. അവിശ്വസിക്കുകയും ഞാൻ പറയുന്ന കാര്യത്തിൽ അവിശ്വസിക്കുകയും ഏതുപോലെ കൽപ്പിക്കുന്ന കൽപ്പന വിശ്വസിക്കാതിരിക്കുകയും അവിശ്വസിക്കുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിച്ച് തള്ളുകയും ചെയ്തവരാരോ, ഞാൻ അയക്കുന്ന എൻ്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ട് അതിനെ അത് അള്ളാഹുവിൻ്റേതല്ല, ഇത് വെറുതെ ഉണ്ടായതാണ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിഷേധിച്ച് കളയുന്നവരാരോ, അവിശ്വസിക്കുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിച്ച് തള്ളുകയും ചെയ്തു ചെയ്യുന്നവരാരോ അവരായിരിക്കും നരകാവകാശികൾ. അവർ നരകത്തിൽ പ്രവേശിക്കേണ്ടി വരും. അവിടെയാണ് നരകവും സ്വർഗവും എന്ന കാര്യത്തിൽ തീരുമാനമാകുന്നത്. എപ്പോൾ? ഞാൻ പറയുന്ന എൻ്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾ നിഷേധിക്കുമ്പോൾ, ഞാൻ പറയുന്ന കൽപ്പന നിങ്ങൾ നിഷേധിക്കുമ്പോൾ, തന്നിഷ്ടത്തിൽ ജീവിക്കുമ്പോൾ, തോന്നിവാസത്തിൽ ജീവിക്കുമ്പോൾ, നിങ്ങൾ ചെയ്യുന്നത് മാത്രമാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് നരകമാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നന്മയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്വർഗമാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. രണ്ട് സംഗതിയും അല്ലാഹു തആല അവിടെ നിന്നാണ് പറഞ്ഞു. ആരോട്? ആദമിനോട്, ഹവ്വാനോട്. അവിശ്വ അവിശ്വസിക്കുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിച്ച് തള്ളുകയും ചെയ്തവരാരോ അവർക്കായിരിക്കും നരക അവരായിരിക്കും നരക നരക നരകാവകാശികൾ. അവരിൽ അവരതിൽ നിത്യവാസികളായിരിക്കും. ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോളി നിങ്ങള്. അഥവാ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പുറത്തു തന്നു, തെറ്റ് സംഭവിച്ചു, ഒക്കെ ചെയ്തു, നിങ്ങൾ വൻ പാപങ്ങളും എല്ലാ പാപ പല സംഗതികളും നിങ്ങൾക്ക് വരാനുണ്ട്. അതിലൊക്കെ നിങ്ങൾ നിങ്ങളെ ഭാഗവാക്കായിക്കൊണ്ട് നിങ്ങൾ ജീവിക്കുകയാണ് എങ്കിൽ, എൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ടാണ് ജീവിക്കുന്നത് എങ്കിൽ, ആരായിരുന്നാലും ശരി, അത് മൂല്യന്മാരായാലും ശരി, നുണ പറഞ്ഞുകൊണ്ട് മനുഷ്യനെ പയപ്പിക്കുന്ന ധാരാളം മൂല്യന്മാരുണ്ട്. ഈ മൂല്യന്മാർക്കും ശിക്ഷ കിട്ടും. എന്തുകൊണ്ട്? അള്ളാഹു പഠിപ്പിക്കാത്ത, അള്ളാഹു കൽപ്പിക്കാത്ത, പരിശുദ്ധ ഖുർആനിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പഠിപ്പിക്കുന്നതെങ്കിൽ അത് ഏത് വർഗത്തിൽപ്പെട്ട മൂല്യന്മാരായാലും ശരി, ഏത് പണ്ഡിതന്മാരായാലും ശരി, നിങ്ങൾക്കതിൻ്റെ ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. എപ്പോൾ? മരിച്ചു കഴിഞ്ഞിട്ട്. മരിക്കാൻ വലിയ സമയമുണ്ടോ? ചാൾസ് ഡാർവിൻ എഴുപത്തിമൂന്ന് വർഷം ജീവിച്ചു, ദൈവമല്ല എന്ന് പറഞ്ഞു മരിച്ചുപോയി അല്ലേ? ഇനി കാണാൻ പോകുന്നതും വരാനിരിക്കുന്നതും എത്ര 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 സംഭവങ്ങൾ നമ്മൾ കഴിഞ്ഞു, എത്ര എത്ര രാജാക്കന്മാർ ഈ ഭൂമിയിൽ നിന്ന് പോയി അല്ലേ? ഞാനാണ് ഏറ്റവും വലിയവൻ എന്ന് പറഞ്ഞ ഫിറൗന് പോയി. അങ്ങനെ എല്ലാവരും പോകും, ഞാനും പോകും, നിങ്ങളും പോകും. നമ്മുടെ സമയം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോകും. കാരണം ഒരു എഴുപത് എൺപത് തൊണ്ണൂറ് നൂറ് വയസ്സിന്റെ താഴെ നമ്മൾ മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പുനർജീവിതമുണ്ട്. ആ ജീവിതത്തിൽ നമ്മൾ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ, ഓർമ്മ വെച്ച മുതൽ ആ നിങ്ങൾ എന്തെല്ലാം ചെയ്തു, നിങ്ങൾ ഇതിനെ പഠിച്ചോ, മനസ്സിലാക്കിയോ, പ്രപഞ്ചത്തിനെ കണ്ടോ, സൃഷ്ടാവുണ്ടെന്ന് കണ്ട കണ്ടെത്തിയോ? ഒന്നുമില്ല, തോന്നിവാസിയായി ജീവിച്ചു, തനിക്കിഷ്ടപ്പെട്ട രൂപത്തിലൊക്കെ ജീവിച്ചു. എന്നിട്ടാണ് അവൻ പരലോകം കാണുന്നത് എങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ നിന്ന് രക്ഷയുണ്ടോ? ഇല്ല. അതിന് മുന്നേ ബുദ്ധിയുള്ള മനുഷ്യൻ ചിന്തിക്കണം, ഞാൻ എവിടെ നിന്ന് വന്നു, എന്താണ് എൻ്റെ ദൗത്യം, എങ്ങനെയാണ് ഭൂമിയിൽ ജീവിക്കേണ്ടത്, എങ്ങനെയാണ് ഞാൻ എനിക്ക് തന്ന ഈ അവസരം ഞാൻ കൈകാര്യം ചെയ്യേണ്ടത്, എന്താണ് എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവ് എന്നെ കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് ഒരു മനുഷ്യൻ മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. യുക്തിവാദി പറയുന്ന പോലെ അതൊന്നും ഇല്ലാറിഞ്ഞാ ഇല്ലാറിഞ്ഞാണ്ട് ഇവിടെ ഇരിക്കാ, ഇനി ആരൊന്നും പറയില്ല, ആരാ നിങ്ങളെ വന്ന് തടുക്കണ്? യുക്തിവാദി അനുസരിച്ച് ജീവിക്കാണ്, ആരങ്ങളെ തടുക്കുക? അല്ല ഇല്ല എന്ന് പറഞ്ഞ് ജീവിക്കുക, ആരാ നിങ്ങളെ തടുക്കുക? ആരും തടുക്കുക. നിങ്ങൾ തെറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കുക, ആര് നിങ്ങളെ സഹായിക്കും? ആര് നിങ്ങളെ തടുക്കും? ആരുമില്ല. നിങ്ങൾ തെറ്റ് ചെയ്യുന്നൊക്കെ നിങ്ങളെ റെക്കോർഡാക്കി വെച്ചുകൊണ്ട് നിങ്ങൾക്കതിന് തക്കതായ ശിക്ഷ മരണാനന്തരം കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. ഏതുപോലെ നമ്മൾ മാതാവിന്റെ ഗർഭാശയത്തിൽ ഒമ്പത് മാസം ഒന്നും അറിയാതെ നിന്നവരാണ്. അതിൽ അള്ള നമ്മളെ നിർത്തിയോ? ദൃഷ്ടാന്തമുണ്ട് അതിൽ മനുഷ്യന് ചിന്തിക്കുന്നവർക്ക്. എങ്ങനെയാ കുഞ്ഞ് ഒമ്പത് മാസം എന്ന് സയന്റിസ്റ്റ് ആയിട്ട് പലതും നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ വളരുകയാണ്, ഇങ്ങനെ വളരുകയാണ് ഒക്കെ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഒക്കെ സമ്മതിച്ചു. പക്ഷെ അങ്ങനെ ഒരു മനുഷ്യനെ അള്ള വളർത്തിയില്ലേ?
വളർത്തിയില്ലേ? ആ വയറ്റിൻ്റെ ഉള്ളിൽ ഈ ഈ എന്നെയും നിങ്ങളെയും ആ വയറ്റിൻ്റെ ഉള്ളിൽ വളർത്തിയിട്ടില്ലേ? വളർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് നമ്മളെ നമ്മളിൽ നിന്ന് പോകും. ഈ ജഡത്തിനെ നമ്മൾ കുഴിച്ചു മൂടും, ഇല്ലേ കത്തിച്ചു കളയും. എന്തും ചെയ്തോട്ടെ, ആത്മാവോട്. ഈ ആത്മാവിനെ കുറിച്ച് അള്ളാഹ്ക്ക് ഇങ്ങനെ സൃഷ്ടി ഉണ്ടാക്കാൻ പണിയുണ്ടോ? കാരണം നമ്മൾ കുട്ടിയായിരുന്നു. ഇപ്പോഴല്ലേ നമ്മൾ ഈ വലുതായിട്ട് നമ്മളെ മുഖമൊക്കെ ഒന്ന് ചൊറുക്കൂടി കാണുന്നത്. കുട്ടിയായിരുന്നു നമ്മൾ. എത്ര ഘട്ടം ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ എത്തി നിൽക്കുന്നത് അല്ലേ? അപ്പോൾ അള്ളാഹു തആല നമ്മളെ പടിപടിയായി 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 വളർത്തുന്നു. എന്തുകൊണ്ട് മരണാനന്തരം അള്ളാഹു നമുക്കൊരു പുനർജന്മം തരൂല? എന്തുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നില്ല? വേദഗ്രന്ഥത്തിൽ വിശ്വസിക്കുമ്പോൾ പുനർജന്മത്തിൽ വിശ്വസിക്കണം, തെറ്റുകളിൽ നിന്ന് മുക്തമായി ജീവിക്കണം. പരിശുദ്ധ ഖുർആൻ പറയുന്നു. അത് യുക്തിവാദികൾ പറഞ്ഞു തരൂല. ഞാൻ ഇന്നലെ ആറാമത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾ സിന സമീപിക്കരുത്, നിങ്ങൾ ചെയ്യരുത് എന്ന കൽപ്പന ഒരുമിച്ചേ മനുഷ്യന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അവിടെയാണ് രണ്ട് വഴികൾ അള്ളാഹു കാണിച്ചു തന്നിട്ടുള്ളത്. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ഷാക്കിറം വ ഇമ്മാ കഫൂറ. നിങ്ങൾക്ക് നാം രണ്ട് വഴികൾ കാണിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയാണ്, നിങ്ങൾക്ക് നാം രണ്ട് വഴികൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഒന്നുകിൽ നിനക്ക് നന്ദിയുള്ളവരായി ജീവിക്കാം, ഇല്ലെങ്കിൽ നന്ദി കെട്ടവനായി ജീവിക്കാം. രണ്ട് വഴിക്കും നീ സഞ്ചരിച്ചോ എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, കയ്യും കാലും ആരോഗ്യം, വണ്ടിയും വാഹനം, സൗകര്യം, പൈസ, സമ്പത്തൊക്കെ അള്ളാഹു തന്നിട്ടുണ്ട്. എന്നിട്ടാ പറഞ്ഞത് ആ രണ്ട് വഴി, ഒന്ന് നരകത്തിലേക്കുള്ള വഴി, ഒന്ന് സ്വർഗത്തിലേക്കുള്ള വഴി. തെരഞ്ഞെടുത്തോ, നിനക്ക് ജീവനുണ്ട്, ഇഷ്ടമുണ്ട്, നിനക്ക് തെരഞ്ഞെടുത്തോ. അള്ളാഹ്ക്കും വേണ്ടി തെരഞ്ഞെടുക്കണ്ട, നിനക്ക് വേണ്ടി തെരഞ്ഞെടുത്തോ. കാരണം നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ ഈ പ്രവർത്തനത്തിനനുസരിച്ചായിരിക്കും നിനക്ക് പ്രതിഫലം നൽകുക. നീ നല്ലവനായി ഇവിടെ ജീവിക്കണം, മറ്റുള്ളവർക്ക് നല്ലത് ചെയ്തു കൊടുക്കണം. അതിനു വേണ്ടിയാണ് നിന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്. മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാനല്ല, നിൻ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും നിനക്ക് ഇവിടെ സുഖമായി ജീവിക്കാനുമാണ്. ഇതിന് വിപരീതമായി നീ ചെയ്താൽ നിന്നെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. അള്ളാഹു തആല എന്നെയും നിങ്ങളെ കാത്തുരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വിഷയം അവസാനിപ്പിക്കുന്നു. ഇതിനു ശേഷമുള്ള കാര്യങ്ങൾ പറയാനും മനസ്സിലാക്കാനും കേൾക്കാനും നിങ്ങൾ തയ്യാറാവുക. ഞാനും അത് പറയാൻ വേണ്ടി ശ്രമിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.